Bigg Boss Malayalam season സിക്സിലെ ഓരോ ആൾക്കാരുടെ നിലവാരം ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിച്ചു പോവുകയാണ്. എന്ത് ടൈപ്പ് വാണങ്ങളാണ് ഇതൊക്കെ എന്ന് ചോദിക്കേണ്ടിയിരിക്കുകയാണ്. നമ്മുടെ സായിയുടെ നേതൃത്വത്തിലുള്ള പുതിയ പവർ ടീം അധികാരത്തിൽ വന്നപ്പോൾ മുതൽ ഓരോ ദിവസവും പുതിയ പുതിയ സംവിധാനങ്ങളൊക്കെ അവിടെ കൊണ്ടുവരികയാണ്. അതിൽ ആദ്യത്തെ പരിപാടിയായിരുന്നു പാതിരാത്രിയിൽ പ്രേതവേഷം ഇട്ടുകൊണ്ട് ഓരോ റൂമിനകത്ത് കയറി മറ്റുള്ള മത്സരാർത്ഥികളെ ഭയപ്പെടുത്തുക എന്നുള്ളത്. എന്തായാലും മണിക്കൂറുകളെടുത്ത് ഒരുങ്ങിക്കെട്ടി ഓരോ മുറിക്കകത്തും കയറിപ്പോയി എട്ട് നിലയിൽ പൊട്ടി നാണം കെട്ടുപോയി. ശ്രീരേഖ പറയുക, ഇതിനുവേണ്ടിയായിരുന്നു ഞാൻ പാതിരാത്രി പത്ത് വെളുപ്പൊന്നില്ലാതെ കിടന്ന് ഒരുങ്ങിയത് എന്നൊക്കെ. എന്തായാലും ഇപ്പോൾ പുതിയൊരു ടാസ്കുമായിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മുടെ അപ്സരയെയും സിജോയെയും കൂടെ വിളിച്ചിട്ട് പവർ ടീം അവരെ ഏൽപ്പിക്കുന്ന ഒരു ഉത്തരവാദിത്തം ഇതാണ്: നിങ്ങൾ മറ്റുള്ള മത്സരാർത്ഥികളുടെ എന്തെങ്കിലും ഒരു സാധനം അടിച്ചു മാറ്റണം. അത് അങ്ങേയറ്റം വിലപിടിപ്പൊന്നുമുള്ളതായിരിക്കരുത്, എന്നാൽ അവരെല്ലായ്പ്പോഴും അത് ഉപയോഗിക്കുന്നതുമായിരിക്കണം. അപ്പോൾ അവരറിയാതെ അത് അടിച്ചു മാറ്റി ഞങ്ങളുടെ കയ്യിൽ കൊണ്ട് തരണം എന്നുള്ള ഒരു ടാസ്ക് അപ്സരയും നമ്മുടെ സിജോയെയും കൂടി ഏൽപ്പിച്ചു. സിജോ സെറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് അങ്ങ് എഗ്രി ചെയ്തു. അതിനുശേഷം അവർ റൂമിൽ വന്നു. വന്നിട്ട് ഈ ടാസ്ക് അവരെ ഏൽപ്പിക്കുന്നത് നമ്മുടെ അർജുനെയാണ്. അർജുൻ എന്താണ് ചെയ്തത്? ഈ ടാസ്ക് കൊടുത്ത ആളുടെ സാധനം തന്നെ അടിച്ചു മാറ്റാൻ വേണ്ടി പോയി. അതായത് നമ്മുടെ ശ്രീരേഖയുണ്ടല്ലോ പവർ ടീമിനകത്ത്, ശ്രീരേഖയും കൂടെ ഉൾപ്പെടെ വന്നിട്ടാണ് ഈ പരിപാടിയൊക്കെ ആസൂത്രണം ചെയ്ത് ഇവരെ ഏൽപ്പിച്ചിട്ട് പോകുന്നത്. ഇപ്പോൾ ശ്രീരേഖ കുളിക്കാൻ വേണ്ടി കയറി. ബാത്റൂമിന്റെ വാതുക്കൽ ശ്രീരേഖയുടെ ചെരുപ്പ് ഊരിയിട്ടിരിക്കുകയാണ്. പാതിരാത്രിയിൽ നമ്മുടെ അർജുൻ പതുങ്ങി പതുങ്ങി പോയിട്ട് ഈ ചെരുപ്പ് എടുത്തു കൊണ്ടുവന്ന് അവരുടെ മുറിക്കകത്ത് അവരുടെ ചെരുപ്പുകളെല്ലാം കൂടി അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ ഏറ്റവും അടിയിൽ കയറ്റി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചെരുപ്പുകളെല്ലാം ഇട്ട് സൂക്ഷിച്ചു വെച്ചു. എന്നിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടി അടിച്ചു മാറ്റിയേ എന്നുള്ള ആ ഹാപ്പിനെസ്സോടു കൂടി എല്ലാവരും ഒന്നും അറിയാത്തതുപോലെ കിടക്കുകയാണ്. ശ്രീരേഖ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. എന്നിട്ട് ചെരുപ്പ് നോക്കുമ്പോൾ ചെരുപ്പ് കാണുന്നില്ല. അവർ നേരിട്ട് വന്നത് ഈ അപ്സരയുടെയും അർജുൻ്റെയും സിജോയുടെയും ഒക്കെ റൂമിൻ്റെ വാതിക്കലേക്കാണ്. അവിടെ വന്ന് വാതിക്കൽ നിന്ന് ഇച്ചിരി നേരം മിണ്ടാതെ നോക്കി നിന്നിട്ട് ആളങ്ങ് പോയി. പോയിട്ട് താൻ വാഷ്റൂം ഏരിയയിലേക്ക് പോയി ക്യാമറയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ബിഗ് ബോസിനോട് സംസാരിക്കുകയാണ്. എൻ്റെ പൊന്ന് ബിഗ് ബോസെ, ഞങ്ങളൊരു ടാസ്ക് കൊടുത്തു. ആ ടാസ്ക് ഈ വീട്ടിലുള്ള ആരുടെയെങ്കിലും പ്രഷ്യസ് ആയിട്ടുള്ള ഐറ്റം ഒന്നുമല്ല, എന്നാൽ അവർക്ക് അത്യാവശ്യം വേണ്ട എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സാധനം അടിച്ചു മാറ്റി ഞങ്ങളുടെ കയ്യിൽ കൊണ്ടൊന്ന് ഏൽപ്പിക്കണമെന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ കുളിക്കാൻ കയറിയപ്പോൾ എൻ്റെ ചെരുപ്പ് തന്നെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയിരിക്കുകയാണ്. അവരോർക്കുന്നത് ഞാൻ ഈ ചെരുപ്പ് അന്വേഷിച്ച് ഇവിടെയൊക്കെ നടക്കും, ഇവരോട് ചോദിക്കുമെന്നാണ്. ഞാൻ ചോദിക്കാനൊന്നും പോകത്തില്ല, ബിഗ് ബോസിനോട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇത് എവിടെ വരെ പോകും എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. സത്യത്തിൽ ഈ സിജോയും അപ്സരയും ഒക്കെ ഇത്രയ്ക്ക് വിവരദോഷികളാണോ എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചു പോകുന്നത്. അതായത് ടാസ്ക് ഏൽപ്പിച്ച ആളുടെ ചെരുപ്പ് തന്നെ മോട്ടിച്ചുകൊണ്ട് പോവുക. അപ്പോൾ അവർക്ക് മനസ്സിലാകത്തേയില്ല ഇതാരാ കൊണ്ടുപോയതെന്നല്ലേ. അവർ കൃത്യമായിട്ട് അതാണ് ബിഗ് ബോസിന്റെ മുമ്പിൽ പറയുന്നത്. ഇനി ഇതിനകത്ത് വേറൊരു സാധ്യത കൂടിയുള്ളത്, ഒരുപക്ഷെ ഈ അർജുനെ പറഞ്ഞു വിട്ടാണ് ഇത് എടുപ്പിക്കുന്നത്. അപ്പൊ അർജുനോട് ഇങ്ങനെയുള്ള കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. ഇതിനകത്തിപ്പോൾ അർജുനായിരിക്കും പിടിക്കപ്പെടുവാൻ പോകുന്നത്. അർജുൻ ഞാൻ ശ്രീരേഖ ചേച്ചിയുടെ ചെരുപ്പെടുത്ത് മോട്ടിച്ചു വെച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹെഡ് വെയിറ്റോട് കൂടി നടക്കുകയും പലരോടും ഒരുപക്ഷെ പറയുകയും ഒക്കെ ചെയ്യുമായിരിക്കും.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പണി കിട്ടാൻ പോകുന്നത് അർജുനാണ്. ആ പാവത്തിനോട് പറഞ്ഞിട്ടുണ്ടാവുകയില്ല ഇതിങ്ങനെ ഒരു ടാസ്ക്കാണ്, അവർ തന്നെ നമ്മളെ ഏൽപ്പിച്ചതാണെന്ന്. ഒന്നും അറിയാതെ ഇയാൾ പോയി ചെരുപ്പെടുത്ത് വലിയ രാജാവിനെ പോലെ കൊണ്ടുവന്ന് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ എപ്പോഴാണ് ഇതിന്റെ അടുത്ത പണി വരുന്നത്, ആരൊക്കെയായിരിക്കും ഇതിനകത്ത് പിടിക്കപ്പെടുവാൻ പോകുന്നത്, പിടിക്കപ്പെട്ടാൽ അർജുൻ്റെ അവസ്ഥ എന്താകും എന്നുള്ളതൊക്കെ ഇനി നമ്മൾ നോക്കിയിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്തായാലും ശ്രീരേഖ ഇതിനെപ്പറ്റി ചോദിക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നിടത്തോളം ഇത് തീർച്ചയായിട്ടും ഈ പാർട്ടികൾ ശശിയാകാൻ തന്നെയാണ് സാധ്യത.